Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന GouriShankaram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ഗൗരി ശങ്കറിനെ അന്വേഷിച്ചുകൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. ശങ്കർ ഇല്ലാതെ താൻ മടങ്ങിപ്പോവുകയില്ല എന്നുള്ള തീരുമാനം ഗൗരി എടുക്കുകയും ചെയ്യുന്നു. എന്നാൽ വളരെയധികം സ്ഥലങ്ങളിൽ പോയി അന്വേഷിക്കുന്നുവെങ്കിലും ശങ്കർ എവിടെയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ ഗൗരിക്ക് സാധിക്കുന്നുമില്ല. ഇതേസമയം ഇതിനെല്ലാം പിന്നിൽ പ്രൊഫസറാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന ശങ്കറിൻ്റെ അച്ഛൻ പ്രൊഫസറുടെ വീട്ടിൽ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെങ്കിലും ഗൗരി തിരികെ വീട്ടിലേക്ക് വന്നിട്ടില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് പ്രൊഫസർ. ഇതേസമയം ആദർശ് ഇത് ശങ്കറിൻ്റെ വീട്ടുകാരുടെ കള്ളക്കളികളാണ് എന്ന് ആരോപിക്കുകയും തൻ്റെ സഹോദരിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണ് എങ്കിൽ വെറുതെ വിടുകയില്ല എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ഗൗരി തിരികെ ശങ്കറിൻ്റെ വീട്ടിലേക്ക് എത്തുന്നത്. മാത്രവുമല്ല, ശങ്കറിനെ അന്വേഷിച്ചാണ് താൻ പോയത് എന്ന് ഗൗരി വ്യക്തമാക്കുകയും ചെയ്തത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ശങ്കർ മദ്യപിച്ച് ലക്കുകെട്ട് കിടക്കുന്ന വിവരം ഗൗരി അറിയാൻ ഇടയാകുന്നത്. Do like, share and subscribe.